Hi, hello, my name is Fida. ഞാൻ learnwise English faculty ആണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തേർഡ് ഇയർ ബി ഇംഗ്ലീഷിന്റെ Modern European Drama എന്ന് പറഞ്ഞ B E G C one one three code വരുന്ന പേപ്പറിന്റെ ജസ്റ്റ് ഒരു ഓവർവ്യൂ ആണ്, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ ഈ പേപ്പറിൽ നാല് ബ്ലോക്കാണ് വരുന്നത്. ബ്ലോക്ക് വൺ ഹെൻറിക് ഇബ്സന്റെ ഗോസ്റ്റ് ആണ്. ഹെൻറിക് ഇബ്സന്റെ ഗോസ്റ്റ് വാസ് ഒരു എയ്റ്റീൻ എയ്റ്റി വൺ പ്ലേ ആണ്, written by Henrik Ibsen, who was a Norwegian playwright. And block tool വരുന്നത് ബെർട്ടോൾഡ് ബ്രെഷ്റ്റിന്റെ The Good Woman of Scheguan ആണ്, which is written around nineteen forty three. And Bertolt Brecht is a German dramatist. Then block ത്രീയിൽ വരുന്നത് സാമുവൽ ബെക്കറ്റിന്റെ വെയിറ്റിംഗ് ഫോർ ഗൊഡോട്ട് ആണ്, which was a nineteen fifty two play and written by Irish playwright Samuel Beckett. Then block ഫോറിൽ വരുന്നത് യൂജിൻ അയനോസ്കയുടെ റൈനോസറസ് ആണ്, which was written around nineteen fifty nine. He was a Romanian French playwright and it comes under the category of theatre of the absurd. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചാപ്റ്റർ പറയുമ്പോൾ ഡിസ്കസ് ചെയ്യാം. സോ ബ്ലോക്ക് വൺ ഹെൻറിക് ഇബ്സന്റെ ഗോസ്റ്റില് നാല് യൂണിറ്റ് ആണ് വരുന്നത്. യൂണിറ്റ് വൺ ഹെൻറിക് ഇബ്സന്റെ life, times, works. Unit two realism and beyond. Unit three themes and characterization. Unit four structure and style of the play. So unit one Henrik ഇബ്സന്റെ life, times, works discuss ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡ് ആൻഡ് ഏർലി ലൈഫ്, അതുപോലെ തന്നെ യൂത്ത് ആൻഡ് എഡ്യൂക്കേഷൻ, പിന്നെ അദ്ദേഹത്തിന്റെ early career, the slow rise, seven years in Christiania, പിന്നെ the mature years, exile in Italy, the golden years, exile in Germany. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ലൈഫിൽ നടന്ന സ്റ്റേജസ് ആണ്. അദ്ദേഹത്തിന്റെ ലൈഫ് ലോങ് ആയിട്ടുള്ള എല്ലാ സ്റ്റേജസും നമ്മൾ ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓവറോൾ ഹെൻറിക് ഇബ്സന്റെ ലൈഫ് കംപ്ലീറ്റ്ലി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ വർക്ക്സും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Ibsen's innovation, writing to be read, Ibsen's legacy, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Henrik Ibsen is also known as founder of modernism in theatre. തിയേറ്ററിൽ മോഡേണിസം കൊണ്ടുവന്നത് ഹെൻറിക് ഇബ്സൻ ആണ്. And he is also known as father of realism. He was born around eighteen twenty eight and died around nineteen oh six. So Henrik ഇബ്സന്റെ almost whole life നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാണ്. Next one is unit two realism and beyond. Realism and ബിയോണ്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ് എന്തൊക്കെയാന്ന് വെച്ചാൽ introduction, drama a very brief recap, drama എന്താന്നുള്ള ഒരു ബ്രീഫ് റീക്യാപ്പ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ the French Revolution and the Romantics, the age of Enlightenment and verisimilitude, eighteen forty എയ്റ്റിലെ the year of revolutions, the intellectual milieu, three key thinkers, the rise of realism, naturalism, Hippolyte Taine and early writers, അതുപോലെ തന്നെ naturalism, Zola and his followers, The Theatre Libre and the Independent Theatre Movement, Realism and Beyond the Naturalism, Ibsen, Ibsenism and Modernism, Ibsen Naturalism and Realism, Ibsen and Strindberg, അതുപോലെ തന്നെ Beyond Realism, Symbolism, Expressionism, Expressionism and further. ഇത് കംപ്ലീറ്റ്ലി നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോ ലിറ്റററി മൂവ്മെന്റ്സ് ഓഫ് ഈ റിയലിസം, അതുപോലെ തന്നെ നാച്ചുറാലിസം, മോഡേണിസം എന്നൊക്കെ പറയുന്ന literary movements of late nineteen century ആണ്. അപ്പം ലേറ്റ് നയൻറ്റീൻ സെഞ്ചുറിയിലുള്ള എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ലൈക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലിറ്റററി മൂവ്മെന്റ്സ് ആണ് ആണ് നമ്മൾ യൂണിറ്റ് ടൂവിൽ കവർ ചെയ്യുന്നത്. Next one is unit three, themes and characterization. Themes and characterization എന്ന് പറഞ്ഞ യൂണിറ്റ് ത്രീ, അതുപോലെ തന്നെ യൂണിറ്റ് ഫോർ ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂണിറ്റിലെ കണ്ടന്റ് എന്താ, അല്ലെങ്കിൽ ആ സ്റ്റോറി എന്താ, ആ പ്ലേയിലെ സ്റ്റോറി എന്താണ് എന്നുള്ളത് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യണം. അതുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽ ഡിസ്കഷൻ നമുക്ക് യൂണിറ്റ് പറഞ്ഞതിന് ശേഷം പറയാം. എനിവേ, തീംസ് ആൻഡ് ക്യാരക്ടറൈസേഷൻ എന്ന് പറഞ്ഞ യൂണിറ്റിൽ നമ്മൾ ക്യാരക്ടേഴ്സിനെ പറയുന്നുണ്ട്. Missus Alving, Captain Alving, Pastor Manders, Oswald, Regina, Ekstrand. ഇത് important characters in the play ആണ്, as well as themes of the play. Themes നമ്മൾ പറയുന്നുണ്ട്. തീംസ് ഇതിൽ truth, lies and hypocrisy, feminist ideas, duties, rights and responsibilities, money and inheritance, marriage, family and fatherhood, the past and the present. ഇത്രയും കാര്യങ്ങളാണ് ഇതിലെ മെയിൻ തീംസ്. അതുപോലെ തന്നെ ഇതിലെ മെയിൻ ക്യാരക്ടേഴ്സ്. ഇവരെ നമ്മൾ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ കണ്ടന്റ് എന്താണ് ചാപ്റ്ററിൽ എന്നുള്ളത് അറിയാതെ നമ്മൾ ഇത് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ആക്ച്വലി ഈ യൂണിറ്റ് ലൈക്ക് ഈ ഒരു ഓവറോൾ യൂണിറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക് എന്ന് പറയുന്ന scathing commentary on nineteen century morality ആണ്. അപ്പം നയൻറ്റീൻ സെഞ്ചുറി മൊറാലിറ്റിക്ക് മൊറാലിറ്റിയെ കമന്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ പ്ലേ ബിൽഡ് ചെയ്തിട്ടുള്ളത്. സോ ഇതിലെ തീംസ് ആയാലും ക്യാരക്ടറൈസേഷൻ ആയാലും നയൻറ്റീൻ സെഞ്ചുറി മൊറാലിറ്റിയെ കമന്റ് ചെയ്യുന്ന രീതിയിലാണ്. Anyway, next unit four. Okay, unit four name structure and style of the play. ഇതും പ്ലേയുടെ സ്ട്രക്ചറും സ്റ്റൈലും ഓപ്പറേറ്റ് ചെയ്ത് പഠിക്കുന്ന യൂണിറ്റ് ആണ്. കൂടുതൽ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ യൂണിറ്റ് ആദ്യം അറിയണം. എനിവേ, ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ഗോസ്റ്റ് ആസ് എ ട്രാജഡി. ഈ പ്ലേ ഒരു ട്രാജഡി ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്നുണ്ട്. ലൈക്ക് അതുപോലെ തന്നെ Ghost as a naturalist play, ഒരു നാച്ചുറാലിസ്റ്റ് പ്ലേ ആയിട്ട് നോക്കുന്നുണ്ട്. Ghost as a problem play, problem play ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലെ മെയിൻ മൂന്ന് സിംബോളിസം ഡിസ്കസ് ചെയ്യുന്നുണ്ട്: ghost, orphanage, darkness and light. പിന്നെ ലാസ്റ്റ് ആയിട്ട് നമ്മൾ the three act play, Ghost is a three act play. അപ്പോൾ what is a three act play എന്ന കാര്യം നമ്മൾ ഈ യൂണിറ്റിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മെയിൻ ആയിട്ട് പറയേണ്ട ഒരു കാര്യം, ഇത് ഈ unit begins at the collective climax in the life of its characters. ഓരോ ക്യാരക്ടേഴ്സിന്റെ ലൈഫിലെ കളക്റ്റീവ് ക്ലൈമാക്സ് ആയിട്ടാണ് ഈ സ്റ്റോറി ബിഗിൻ ചെയ്യുന്നത്. ഇത് മെയിൻ ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത് how Ibsen draws on various traditions to create Ghost. Ghost create ചെയ്യാൻ വേണ്ടിയിട്ട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ട്രഡീഷൻസിനെ എങ്ങനെയാണ് ഇബ്സൻ ഇതിൽ കാണിക്കുന്നത് എന്നതാണ് ഇതിലൊരു മെയിൻ കാര്യം, ഫോക്കസ് ചെയ്ത് നോക്കേണ്ട ഒരു മെയിൻ കാര്യം. Next one is block two. Block two Bertolt ബ്രഷ്റ്റിന്റെ The Good Woman of Scheguan ആണ്. Bertolt Brecht is a German dramatist and the play was written around nineteen forty three. ഇതിൽ നാല് യൂണിറ്റ് ആണുള്ളത്. ഫസ്റ്റ് വൺ is Bertolt ബ്രഷ്റ്റിന്റെ life, times, works. Second one is politics, social change and stage. Third one is themes and characterization, and fourth one is structure and style of the play. So unit one വണ്ണിൽ നമ്മൾ ബെർട്ടോൾഡ് ബ്രഷ്റ്റിന്റെ ലൈഫ്, ടൈംസ്, വർക്ക്സ് ആണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏർലി ഇയേഴ്സ്, അതുപോലെ തന്നെ the changing times, adulthood and Brecht, Brecht's growing interest in Marxism and the influence. അത് ഇതിൽ പ്രത്യേകമായിട്ട് പറയുന്ന ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ബ്രഷ്റ്റിന്റെ growing interest in Marxism and the influence of Piscator. Uh, then Brecht in exile, Brecht's return to Germany, and overview of the times in which Brecht lived, Brecht's response to the times, Brecht's writing. അപ്പം ബ്രഷ്റ്റിന്റെ ചൈൽഡ്ഹുഡ് തൊട്ടിട്ട് അദ്ദേഹത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ പീരീഡ് ഓഫ് ഗ്രോത്തും ഈ യൂണിറ്റിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മെയിൻ ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം he was a an influential playwright of twentieth century ആണ്. അദ്ദേഹത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ വർക്ക്സും like audience could make rational judgments about the political aspects of his work. അദ്ദേഹത്തിന്റെ വർക്കിന്റെ പൊളിറ്റിക്കൽ ആസ്പെക്ട്സിനെ കുറിച്ച് റാഷണൽ ജഡ്ജ്മെന്റ്സ് എപ്പോഴും ഓഡിയൻസിന് വരുത്താൻ പറ്റും. അത്തരം രീതിയിലാണ് അദ്ദേഹം ഓരോ വർക്ക്സും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യുക എപ്പോഴും. Unit two, politics, social change and stage. അപ്പോ ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് features of the age, like രണ്ട് രീതിയിലാണ്, science, technology and war, and the intellectual climate. ഇത് രണ്ടുമാണ് ഏജിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് മെയിൻ ആയിട്ട് പറയുന്ന രണ്ട് points. Then social change in an age of darkness, Brecht and epic theatre, Brecht and Verfremdungseffekt, Brecht and the street scene as a model for epic theatre, Brecht's past and gestures, did Brecht succeed? ബ്രഷ്റ്റിന്റെ different ideology of theatre, like he introduced many literary theme like epic theatre, അതുപോലെ തന്നെ Verfremdungseffekt, street scene as a model for epic theatre, ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് നമ്മൾ ഈ യൂണിറ്റില്. അദ്ദേഹം അദ്ദേഹമാണ് ഈ എപ്പിക് തിയേറ്റർ എന്ന് പറഞ്ഞ ഒരു ലിറ്റററി എഫക്റ്റ് കൊണ്ടുവന്നത്, അലിനേഷൻ എഫക്റ്റ്, അതുപോലെ തന്നെ ഈ വെർഫ്രംദങ്സ് എഫക്റ്റ് എന്ന് പറഞ്ഞ ഷോർട്ട്ലി നമ്മൾ കോൾഡ് ആസ് വി എഫക്റ്റ് ഒക്കെ ബ്രഷ്റ്റാണ് ആദ്യമായിട്ട് ലിറ്ററേച്ചറിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം അത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ് unit two. Then unit three. Unit three is themes and characterization. Themes and characterization introduction, then title and multiple translations of the play, parable, performance, social change. Then to be good and survive in a capitalist society. ഇത് ഇതിലൊരു മെയിൻ തീമാണ്, to be good and survive in a capitalist society. ഈ ഹോൾ ഡ്രാമ ഈ ഹോൾ പ്ലേ കാണിക്കുന്നത് തന്നെ how to be good and survive in a capitalist society എന്നുള്ളതാണ്. ഇതിലൊരു ഡുവൽ ക്യാരക്ടേഴ്സ് വെച്ചിട്ട് ഷെൻത ആൻഡ് ഷുയിത്തെ എന്ന് പറഞ്ഞ ഡുവൽ ക്യാരക്ടേഴ്സ് വെച്ചിട്ട് how to be good in a good and survive in a capitalist society എന്ന് പറഞ്ഞ ആ ഒരു തീം തീമാണ് ഈ ഹോൾ സ്റ്റോറി എന്ന് പറയുന്നത്. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചാപ്റ്റർ പറയുമ്പോൾ പറയാം. Senta's dilemma versus Shuitai's agency. ഇതിലെ മെയിൻ രണ്ട് ക്യാരക്ടേഴ്സ്, ലൈക്ക് ഒരു പേഴ്സൺ രണ്ട് ക്യാരക്ടേഴ്സ് ആണ്, ഡുവൽ ക്യാരക്ടേഴ്സ് ആണ്, which is named as Senta and Shuitai. അവരുടെ ഷെൻതയുടെ ഡിലമ വേഴ്സസ് ഷുയിത്തയുടെ ഏജൻസി ഇതിൽ കാണിക്കുന്നുണ്ട്. The three gods, friends, lovers and dependence, marriage, dreams and employment, poverty, hunger, ഇതൊക്കെയാണ് ഇതിലെ മെയിൻ തീംസ്. അതുപോലെ തന്നെ മെയിൻ ക്യാരക്ടേഴ്സ് ഷെൻത ആൻഡ് ഷുയിത്തെ. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ചാപ്റ്ററിലെ കണ്ടന്റ് എന്താന്നുള്ളത് അറിയണം. അത് നമുക്ക് മറ്റ് ലൈക്ക് വരുന്ന വീഡിയോയിൽ ചെയ്യാം. എന്നാലും വിട്ടുപോകേണ്ട പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ the superficiality of morality within the capitalist system അത് ഇതിൽ കാണിക്കുന്നുണ്ട്. In a world where women's voices are ignored and their agency is denied, women must create dual identities to make themselves heard. അതാണ് ഷെൻത ആൻഡ് ഷുയിത്തയുടെ ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സിലൂടെ കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല് വുമൻസിന്റെ വോയിസസ് ആൻഡ് അവരുടെ ആവശ്യങ്ങൾ അൺഹേർഡ് ആയിട്ടുള്ള ഈ ഒരു സൊസൈറ്റിയിൽ how woman should create a dual identity to make themselves heard ആണ് മെയിൻ ആയിട്ട് കാണിച്ച ഒരു കാര്യം. The last unit is structure and style of the play. ഇതില് structure and style of the play ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഓരോ തീംസിന്റെയും ഓവർവ്യൂസ് ഉണ്ട്. ഇപ്പൊ ബെർട്ടോൾഡ് ബ്രഷ്റ്റിന്റെ ഈ play how deployment of songs influential political ഒക്കെ ഇതിൽ കാണി എങ്ങനെയാണ് ബെർട്ടോൾഡ് ബ്രഷ്റ്റ് ഡിപ്ലോ ചെയ്തത് എന്നത് ഡിസ്കസ് ചെയ്യുന്ന ഒരു യൂണിറ്റും കൂടിയാണ് unit four. Next one is block three, Samuel ബെക്കറ്റിന്റെ Waiting for Godot. Uh, This play was written around nineteen fifty-two and Samuel Beckett was an Irish playwright. Okay, unit വണ്ണില് Waiting for Godot and avant-garde play. Unit ടൂല് Theatre of the Absurd. Unit three Waiting for Godot, themes and characterization. Unit four Waiting for Godot, structure and style of the play. So unit one Waiting for Godot and avant-garde പ്ലേയില് discuss ചെയ്യുന്നത് ഇൻട്രൊഡക്ഷൻ, അതുപോലെ തന്നെ ട്രാജിക് കോമഡി. ട്രാജിക് കോമഡി എന്താണെന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Waiting for Godot and Theatre of the Absurd. Waiting for ഗോഡോട്ടും theatre of the അബ്സേർഡും connect ചെയ്തിട്ട് ഇവിടെ പറയുന്നുണ്ട്. ആൻഡ് അവൻഗാർഡ് പ്ലേ, അവൻഗാർഡ് പ്ലേയുടെ ഫീച്ചേഴ്സ് ഇതിൽ ഡീറ്റെയിൽ ആയി ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതില് പോയിന്റ്സ് ആണ് the austere stage setting, fans as protagonist in Godot, linguistic devices, Godot and performing arts, static nature of the play, lack of coherent story, plot, et cetera in Godot, structure symmetrical or asymmetrical. അപ്പം ഇത്രയും ഫീച്ചേഴ്സ് ആണ് ഒരു അവൻഗാർഡ് പ്ലേയുടെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അത് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോ ഇതില് കാര്യമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ application of new or unconventional techniques, അതാണ് മെയിൻലി ഒരു അവൻഗാർഡ് പ്ലേ എന്ന് പറയുന്നത്. അപ്പോ അൺകൺവെൻഷണൽ ടെക്നിക്സ് കൊണ്ടുവരിക എന്നുള്ളത്. സോ ഇതിലെ അൺകൺവെൻഷണൽ ടെക്നിക്സ് ആയിട്ട് എടുത്തു പറയേണ്ട കാര്യങ്ങൾ നോൺ ട്രഡീഷണൽ സ്ട്രക്ചർ ആണ്, അതുപോലെ തന്നെ എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള ലാംഗ്വേജ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് അബ്സേർഡിറ്റി ഉണ്ട്, അബ്സേർഡ് അബ്സേർഡിറ്റി നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ existential themes, minimalistic set design, breaking theatrical convention, ഒരു traditional theatrical convention conventions break ചെയ്തിട്ടുള്ള ഒരു പ്ലേയും കൂടിയാണ് വെയിറ്റിംഗ് ഫോർ ഗൊഡോട്ട്. പിന്നെ ഇതിൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യം Samuel Beckett, who was born around nineteen nought six and died around nineteen eighty nine, അദ്ദേഹത്തിന്റെ ലൈഫും ഇമ്പോർട്ടന്റ് വർക്ക്സും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then history of Godot in print and performance, പിന്നെ different artistic forms of Godot, Godot in Indian languages. ഇതൊക്കെയാണ് യൂണിറ്റ് വൺ വെയിറ്റിംഗ് ഫോർ ഗൊഡോട്ടിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്. Then unit ടൂല് നമ്മൾ തിയേറ്റർ ഓഫ് the absurd എന്താന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാണ് ചെയ്യുന്നത്. അതിന്റെ ഇൻട്രൊഡക്ഷൻ, പിന്നെ അതുപോലെ തന്നെ critical analysis of act one as well as act two. Act വണ്ണും ആക്ട് ടൂവും ക്രിട്ടിക്കലി അനലൈസ് ചെയ്യുന്നുണ്ട് തിയേറ്റർ ഓഫ് the absurd എന്ന് പറയുന്ന യൂണിറ്റ് ടൂല്. തിയേറ്റർ ഓഫ് the absurd എന്താന്ന് ജസ്റ്റ് ബേസിക് ആയിട്ട് പറയുമ്പോൾ focus on the ideas of existentialism and express what happens when human existence lacks meaning and purpose, lack like മീനിങ്ങും പേർപ്പസും ലാക്ക് ചെയ്യുക of communication and breaks down. Like എപ്പോഴും theatre of the absurd round സ്ട്രക്ചറിലായിരിക്കും. Like starting പോയിന്റും ഫിനിഷിംഗ് പോയിന്റ് എപ്പോഴും സെയിം ആയിരിക്കും. Theatre of the absurd detail ആയിട്ട് ഒന്നും കൂടെ ഡിസ്കസ് ചെയ്യണം. ലൈക്ക് ഞാൻ ജസ്റ്റ് ഒരു ഓവർവ്യൂ പറഞ്ഞതാണ്. ഓവർവ്യൂ പറയുമ്പോൾ എപ്പോഴും എങ്ങനെയാന്ന് വെച്ചാൽ തിയേറ്റർ ഓഫ് the absurd എപ്പോഴും focus on the ideas of existentialism and express what happens when human existence lack meanings or purpose and communication breaks down. Like communication breaks down ആയിട്ടായിരിക്കും ഇതിൽ മാനിഫെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹ്യൂമൻ എക്സിസ്റ്റൻസിന് മീനിങ് ആൻഡ് പർപ്പസ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് എത്രത്തോളം അബ്സേർഡിറ്റി ആണ് സംഭവിക്കുക എന്നുള്ളത് ഒരു ഇമാജിനറി ഫോമിൽ കാണിച്ചു തരാണ് നമുക്ക്. Then unit three, its name is Waiting for Godot, themes and characterisation. ഇതിൽ നമ്മൾ ലൈക്ക് മറ്റു ചാപ്റ്റേഴ്സിലെ പോലെ തന്നെ തീംസും ക്യാരക്ടറൈസേഷനും അനാലിസ് അനലൈസ് ചെയ്യാണ്. Introduction, brief comments and important questions, അതുപോലെ തന്നെ critical analysis of act two. Then unit four, unit four Waiting for Godot, structure and style of the play. ഇതിൽ നമ്മൾ ഈ പ്ലേയുടെ സ്ട്രക്ചറും സ്റ്റൈലും ഡിസ്കസ് ചെയ്യാണ്. Godot as a tragic comedy ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Tragic, comic, absurdist and Godot. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന രണ്ട് മെയിൻ പോയിന്റ്സ് എന്താണെന്ന് വെച്ചാൽ Godot and the theatre of the absurd, theatre of the absurd and the audience response. Theatre of the അബ്സേർഡും audience റെസ്പോൺസും ഇതിൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു മെയിൻ പോയിന്റ് ആണ്.
Then Godot as an existentialist play. ഒരു തിയേറ്റർ ഓഫ് the അബ്സേർഡിസം എന്ന് പറയുന്നത് എക്സിസ്റ്റൻഷ്യലിസ്റ്റ് പ്ലേസിന് തന്നെയാണ്. സോ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം, Godot Godot as an exist like it is a theatre of the absurd play, so it's actually an existentialist play. അപ്പം ഇതിലെ മെയിൻ രണ്ട് ക്യാരക്ടേഴ്സ് ആയ Estragon and Vladimir as existentialist characters, അത് ഇതിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന മറ്റൊരു കാര്യം. Then structure of Godot, ഈ വെയിറ്റിംഗ് ഫോർ ഗൊഡോട്ട് എന്ന പ്ലേയുടെ സ്ട്രക്ചർ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു ടോപ്പിക് ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then the last one, block four, which was written by Eugene Ionesco. The name is Rhinoceros. Eugene Ionesco is a Romanian French playwright and this play was written around nineteen fifty-nine. ഇതിൽ നാല് ഇമ്പോർട്ടന്റ് യൂണിറ്റ്സ് ആണുള്ളത്. യൂണിറ്റ് വൺ യൂജിൻ അയനോസ്കോയുടെ ലൈഫ് ടൈംസ് വർക്ക്സ്, യൂണിറ്റ് ടൂല് ട്രാജഡി ആൻഡ് ഹീറോയിസം, യൂണിറ്റ് ത്രീയില് themes and characterisation, and unit ഫോറിൽ structure and style of the play. അതിൽ unit one Eugene Ionesco life times works. ഇതിൽ അദ്ദേഹത്തിന്റെ ഇൻട്രൊഡക്ഷൻ, ഏർലി ഇയേഴ്സ് പറയുന്നുണ്ട്, യൂജിൻ അയനോസ്കോയുടെ റൈറ്റിംഗ്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, യൂജിൻ അയനോസ്കോയുടെ ചൈൽഡ്ഹുഡ് ആൻഡ് ഏർലി ലൈഫ്, അതുപോലെ തന്നെ an overview of the times of Eugene Ionesco, Eugene Ionesco's art of drama. Like അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡ് തൊട്ടിട്ട് growth as a writer completely discuss ചെയ്യുന്നുണ്ട് ഈ യൂണിറ്റിൽ. Unit two tragedy and heroism, രണ്ട് important features of English literature ആണ്. അതിന്റെ introduction, act wise story line of Rhinoceros. Rhinoceros എന്ന് പറഞ്ഞ പ്ലേയുടെ ആക്ട് വൈസ് സ്റ്റോറി ലൈൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതിലെ മേജർ തീംസ് ആയ farcism, bourgeoisie life, will and responsibility, logic and absurdity, major symbols, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. And conclusion, that is unit two. Unit tool നമുക്ക് കാര്യമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല് modern concept of tragedy in the context of modern European ഡ്രാമയാണ് ഈ റൈനോസറസ്. അപ്പോ traits and characteristic of a modern hero, ഒരു മോഡേൺ ഹീറോയുടെ ട്രേറ്റ്സ് ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് എങ്ങനെയാണ്, how he differs from traditional notions of heroism and how he justifies his title എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. Then unit three, unit three as usual themes and characterisation ആണ്. അതിൽ ഇൻട്രൊഡക്ഷൻ, ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സ് ആയ ബെറങ്കർ, ജീന്, ലോജീഷ്യൻ, ഡെയ്സി, ഇത് നാലും ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതിലെ മേജർ കൺസേൺസ് ആയിട്ട് rhinoceros, individuality, authority, conformity, absurdity and existentialism, ഇതാണ് ഇതിലെ main themes. And the last one which is unit four, structure and style of the play. ഇതിൽ പ്ലേയുടെ ഇൻട്രൊഡക്ഷൻ, അതുപോലെ തന്നെ ഇൻഫ്ലുവൻസസ് ഓൺ അയനസ്കോ, അയനസ്കോ എന്ന് പറഞ്ഞ റൈറ്ററിന്റെ ഇൻഫ്ലുവൻസ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ Rhinoceros as a tragic comedy, ഒരു ട്രാജിക് കോമഡി ആയിട്ട് ഈ പ്ലേ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. പിന്നെ tragic comic absurdist and Rhinoceros, ഇത് ഒരു ഡിഫറെന്റ് ടോപ്പിക് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ അതിലൊരു സബ് തീമാണ് Rhinoceros and theatre of the absurd. Rhinoceros ഒരു തിയേറ്റർ ഓഫ് the absurd ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. തിയേറ്റർ ഓഫ് the absurd എന്നുള്ള ആ ഒരു ടേം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മറ്റേ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. Then നമുക്ക് Rhinoceros and theatre of the absurd അപ്പം കണക്ട് ചെയ്ത് സംസാരിക്കാൻ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. Yeah, that's all about the introduction. ഞാൻ ജസ്റ്റ് എല്ലാ യൂണിറ്റിനെയും ഓവർവ്യൂ മാത്രമാണ് പ്രൊവൈഡ് ചെയ്തത്. നമുക്ക് ഓരോ യൂണിറ്റും ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യണം. എന്നാൽ തന്നെ ഇതിലെ തീംസ് ആയാലും സ്ട്രക്ചർ ആയാലും സ്റ്റൈൽ ആയാലും ക്യാരക്ടേഴ്സ് ആയാലും ഒക്കെ മനസ്സിലാവുള്ളൂ. Yeah, that's all about today. Okay, bye.